Hi friends, Dream gate മോട്ടോഴ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോറൂമിന്റെ ഒരു കുറവ് എന്തെന്ന് വെച്ചാൽ, സാധാരണക്കാരന് പറ്റിയ കുറഞ്ഞ ബഡ്ജറ്റുകളിൽ 1.5 ലക്ഷം, 2 ലക്ഷത്തിന് താഴെയുള്ള കാറുകൾ നമ്മൾ ഇടാറില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് സാധാരണക്കാരന് പറ്റിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 2010 മോഡൽ 11 രജിസ്ട്രേഷനിൽ വരുന്ന i10, second ഓണർഷിപ്പിൽ സ്പോർട്സ് വേരിയന്റിൽ വന്ന ഒരു നല്ല ക്വാളിറ്റി വാഹനം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 2010 11-നെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി എന്ന് തന്നെ പറയാവുന്ന ഒരു വാഹനമാണ്. അപ്പൊ ഈ വാഹനം നമ്മൾ ഒരു കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിലിന് കൊണ്ടുവന്നതാണ്. ഈ വാഹനത്തിന് കസ്റ്റമർ ഉദ്ദേശിക്കുന്ന പ്രൈസ് 1.5 ലക്ഷം രൂപയാണ്. 70,000 കിലോമീറ്റർ, 73,000 കിലോമീറ്റർ ആണ് ഈ വാഹനം സഞ്ചരിച്ചിരിക്കുന്നത് സെക്കൻഡ് ഓണർഷിപ്പിൽ. അപ്പൊ ഈ വാഹനത്തിന് കസ്റ്റമർ ഉദ്ദേശിക്കുന്ന പ്രൈസ് 1.5 ലക്ഷം രൂപയാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ നെഗോസിയേഷൻ ഒക്കെ ചെയ്ത് നമുക്ക് നൽകാവുന്നതാണ്. ഈ വാഹനത്തിന്റെ ടയറുകൾ നോക്കിയാൽ നാലും ഏകദേശം ഒരു 80 ശതമാനത്തിന് മുകളിലെ ടയറുകളുണ്ട്. അതുപോലെ തന്നെ സൈഡ് പ്രൊഫൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പെയിന്റ് ക്വാളിറ്റി തന്നെ ഉണ്ട്. യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാക്ക് ടയറും ഏകദേശം 70-75% ടയറുകളുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ യാതൊരുവിധ പെയിന്റ് കറപ്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. KL 4 AA ആണ് നമ്പർ വരുന്നത്. ഈ സൈഡിലേക്ക് വന്നാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് സൈഡ് പ്രൊഫൈൽ വരുന്നത്. രാത്രി ആയതുകൊണ്ട് അത്യാവശ്യം വെട്ടത്തിന്റെ ഒരു ചെറിയ കുറവുണ്ട്. ഈ ഭാഗത്തെ ടയറുകളാണെങ്കിലും 80-90% ടയറുകളുണ്ട്. ഇന്റീരിയർ ആണെങ്കിലും, ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്റീരിയർ ആണെങ്കിൽ അത്യാവശ്യം നല്ല ഇന്റീരിയർ ആണ് വരുന്നത്. അതുപോലെ തന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു 70,000 കിലോമീറ്റർ ഓടിയതിൻ്റെതായ ക്വാളിറ്റി വാഹനത്തിന്റെ ഇന്റീരിയറിൽ കാണാൻ സാധിക്കും. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള സീറ്റ് കവറും കാര്യങ്ങളുമാണ്. ഇന്റീരിയർ ആണെങ്കിലും ടോപ്പ് ആണെങ്കിലും അധികം വലിയ കാര്യമായ മുഷിച്ചിലോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ ഈ വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഷോറൂം വരുന്നത് ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൽ ജാമിയ ഹസനിയ പബ്ലിക് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പൊ ആർക്കെങ്കിലും വാഹനം വേണ്ടവർ ഞങ്ങളുടെ ഷോറൂമായി ബന്ധപ്പെടുക. വീണ്ടും അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ സ്റ്റേ ട്യൂൺഡ്.